പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ ഭീതി വിതച്ച അഹ്, ചുരുളിക്കൊമ്പൻ ഇറങ്ങി. എ വി പി പി വല്ലടി റോഡിൽ സൂര്യപറ്റ ഭാഗത്താണ് ഇന്ന് കാട്ടാന എത്തിയത്. പ്രദേശത്തെ വീടിന്റെ ഗേറ്റ് കാട്ടാന തകർക്കാനും ശ്രമിച്ചു. ആ, ജനങ്ങൾക്ക് ലേശം ഭീതിയുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിവരങ്ങൾ തരുന്നു. നിഖിൽ, പറയൂ.
കണ്ടു കണ്ടു. ആന ആന ആന.
അതാ നിങ്ങളുടെ വീട്ടിലെ കൂടെ.
ആന ബാക്കില്.
ബാക്കിലെ നിങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്ത്.
എസ് കെ പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിലാണ് ഭീതി വിതച്ച് ചുരുളിക്കൊമ്പൻ എത്തുന്ന സാഹചര്യം ഉണ്ടായത്.
മിണ്ടാടിക്കട്ടെ.
എ വി പി വല്ലടി റോഡിൽ സൂര്യപ്പറ്റ ഭാഗത്താണ് ആന എത്തിയത്. ആന പ്രദേശത്ത് ഒരു വീടിന്റെ ഗേറ്റ് തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ആളുകളുടെ ശബ്ദമൊക്കെ ഈ ഓഡിയോ വീഡിയോയിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്. കാരണം വീടുകളോട് വളരെ ചേർന്നാണ്, ജനവാസ മേഖലയിലൂടെയാണ് ഈ ആന സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ യാത്ര ചെയ്യുന്ന വഴിയിലാണ് ആന ഇറങ്ങിയത്. ഇതിനെ കാട് കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചുരുളിക്കൊമ്പൻ എന്ന് പറയുന്നത് ഈ മേഖലയിൽ ഈ മാത്രമല്ല പലയിടങ്ങളിലും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ, കൃഷി നശിപ്പിച്ച ആളുകളെ ആശങ്കയിലാഴ്ത്തിയ, ആളുകൾക്ക് പരിക്കുകൾ ഉണ്ടാക്കിയ ഒരു കൊമ്പനാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾക്ക് ആശങ്കയും ഭീതിയും ഒക്കെയാണ്. എന്തായാലും എത്രയും വേഗം ഈ ചുരുളിക്കൊമ്പനെ കാട് കയറ്റണമെന്നുള്ള ആവശ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. മഴക്കാലമായതോടുകൂടി ജനവാസ മേഖലയിലേക്കുള്ള കൊമ്പന്മാരുടെ വരവിന് നേരിയൊരു കുറവുണ്ടായിരുന്നു. കാട്ടിൽ തന്നെ വെള്ളവുമൊക്കെ ലഭ്യമായി തുടങ്ങിയതോടുകൂടി ജനവാസ മേഖലയിലേക്കുള്ള വരവ് അല്പം കുറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അപ്രതീക്ഷിതമായി ഇന്ന് രാവിലെ ഇപ്പോൾ ഈ ചുരുളിക്കൊമ്പൻ എത്തിയത് ആളുകളെ ഭീതിയിലാക്കിയിട്ടുണ്ട്. എന്തായാലും എത്രയും വേഗം ഇവയെ കാട് കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ആർ ആർ ടി സംഘവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. S K N.
Okay, thank you Nikhil Pramesh. ആ, ഇത്ര കൂടുതൽ ആ, ആനകളും കാട്ടുമൃഗങ്ങളും ഒക്കെ നാട്ടിലേക്ക് ഇറങ്ങി വന്നാൽ ഈ നാട്ടിൽ തന്നെ കാട് അറേഞ്ച് ചെയ്യേണ്ട അവസ്ഥയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഖത്തറിലൊക്കെ പോയാൽ നഗരത്തിന്റെ നടുവിൽ കാട് കാണാം. അതുപോലെ നഗരത്തിന്റെ നടുവിൽ കാടുകളുണ്ടാക്കി അവിടേക്ക് കയറ്റി വിടുകയേ മാർഗമുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര കൂടുതൽ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരികയാണ്.